നമസ്കാരം. shashi tharoor പോലെയുള്ള ഒരു നേതാവ്, ലോകം അറിയപ്പെടുന്ന ഒരു വ്യക്തി, ഇന്ത്യൻ നാഷണൽ congress പോലെയുള്ള ഒരു പ്രസ്ഥാനത്തിൽ തുടരരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് വളരെ വ്യക്തമായ കാരണമുണ്ട്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയും. കോൺഗ്രസിനോടുള്ള എതിർപ്പോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയോടുള്ള ആഭിമുഖ്യമോ ഒന്നുമല്ല. shashi tharoor എന്ന് പറയുന്ന വ്യക്തിയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ഇന്നത്തെ നേതാക്കന്മാരാരും, അതായത് ഇന്ന് അതിന്റെ വക്താക്കളായിരിക്കുന്ന രാഹുൽ ഗാന്ധി മുതൽ ഇങ്ങോട്ട് നമ്മുടെ കേരളത്തിൽ വി ഡി സതീശൻ വരെയുള്ള മുഴുവൻ ആൾക്കാരെ എടുത്തു നോക്കി ആരും തന്നെ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ത്രാണി ആർജിച്ചെടുത്തിട്ടില്ല എന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ shashi tharoor എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പ്രതിഭാസമാണ്. ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗമായതുകൊണ്ട് മാത്രം എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ പറയാൻ ഇടയായിട്ടുണ്ടാകാം. അദ്ദേഹം സംസാരിക്കുന്ന നോളജ് ബേസിലാണ്, അല്ലെങ്കിൽ വളരെ വ്യക്തമായ തെളിവിന്റെ അല്ലെങ്കിൽ മറ്റൊരു ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഞാനിത് പറയുന്നത് ദോഷകരമായി വരും, അതായത് നമ്മുടെ രാജ്യത്തിന് പുറത്ത് മറ്റുള്ളവർക്ക് ഇന്ത്യയുടെ മേൽ എന്തെങ്കിലുമൊക്കെ ഒരു അപമതിപ്പ് തോന്നും, ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് രാഷ്ട്ര പുരോഗതി, രാഷ്ട്രം എന്ന ഒരു ലെവലിലാണ് അദ്ദേഹം ഓരോ പ്രസ്താവനകളും രാഷ്ട്രീയ പ്രസ്താവന പോലും നടത്തുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അതിൽ യൂറോപ്യൻ കൾച്ചർ അദ്ദേഹം ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പൊളിറ്റിക്കൽ കൾച്ചറിന്റെ കാര്യം ഞാൻ പറയുന്നത്. കാരണം അവിടെ ഏതെങ്കിലും ഒരു ഭരണസമിതി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ തൊട്ട് മുമ്പ് വെച്ചിട്ടുള്ള ഭരണകർത്താക്കളുമായി കൂടി ആലോചിച്ച് അവർ ചെയ്തു വെച്ചിട്ടുള്ള പരിഷ്കാരങ്ങളൊക്കെ മനസ്സിലാക്കി എന്താണ് അവർ ഉദ്ദേശിച്ചത് എന്നൊക്കെ മനസ്സിലാക്കി അത് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി തുടർന്ന് ആ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഭരണകൂടം രാഷ്ട്ര പുരോഗതിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തിന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ ആ സർക്കാർ എന്തെങ്കിലും ചെയ്യുമ്പോൾ, ഭരണകൂടം എന്തെങ്കിലും ചെയ്യുമ്പോൾ ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരും ചെന്ന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതാണ് കാണുന്നത്. അവിടെ ഇപ്പോൾ congress ചൊറിയുന്നത് പോലെ ചൊറിയുന്നത് കാണാറില്ല. അതുതന്നെയാണ് shashi tharoor ചെയ്തിട്ടുള്ളത്. shashi tharoor പാർട്ടിയിൽ കോൺഗ്രസിൽ വന്നതിന് ശേഷം ഇന്ന് വരെയുള്ള ഒരു ഓരോ പ്രസ്താവന എടുത്തു നോക്കി കഴിഞ്ഞാൽ അത് മനസ്സിലാവും. shashi tharoor സംസാരിക്കുന്ന ഒരു സംസാര ശൈലിയും അദ്ദേഹം ഓരോ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുന്നതും ഇന്ത്യയിലെ പൊളിറ്റിക്സിനെ കുറിച്ച് സംസാരിക്കുന്നതും ഇന്ത്യയുടെ ചരിത്രത്തെക്കുറിച്ച് സംസാരിക്കുന്നതും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുന്നതും ഒക്കെ. ഇപ്പോ മല്ലികാർജുൻ ഖാർ ഖാർഗെയുടെ കൂടെ മത്സരിക്കുമ്പോൾ അദ്ദേഹം മത്സരിച്ചിരുന്നല്ലോ, അദ്ദേഹം തോറ്റു. തോറ്റതിന് ശേഷം അദ്ദേഹം ചെന്ന് കൈ കൊടുത്തുകൊണ്ട് താങ്കൾ എന്റെ നേതാവാണ് എന്ന് അംഗീകരിക്കുന്ന അംഗീ അത് അതാണ് അദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അല്ലാതെ അയാളെ തോൽപ്പിച്ചു എന്നതുകൊണ്ട് അദ്ദേഹം മാറി നിന്നുകൊണ്ട് മറ്റേ ആളെ ഇല്ലാത്ത അയാൾ അങ്ങനെയാണ് ജയിച്ചത്, ഇങ്ങനെയാണ് ജയിച്ചത്, അയാൾ അങ്ങനെ കാല് വെട്ടി, അവിടെ കള്ളവോട്ട് കെട്ടി, ഇവിടെ ഇങ്ങനെ പറയാറില്ല. കോൺഗ്രസിന്റെ നേതാക്കൾ ഇന്ന് കേരളത്തിലെ നേതാക്കളെയൊക്കെ ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള മുഴുവൻ ആൾക്കാരുടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഈ പറയുന്ന shashi tharoor കുറ്റങ്ങൾ പറയാനാണ് നേരം. അദ്ദേഹത്തിന്റെ വളർച്ചയിൽ അസൂയ കൊണ്ടുകൊണ്ട് അദ്ദേഹത്തിനോടൊപ്പം എത്താൻ കഴിയാത്തതിൽ അസൂയ കൊണ്ട് കുയിന്തെന്ന് പറയും നമ്മൾ മലപ്പുറത്തുകാരെ, ആ ഒരു കുയിന്ത് കൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്നു, ഒന്നുമല്ലാതാക്കാൻ ശ്രമിക്കുന്നു. വെറുതെ ഇട്ട് വിഴുപ്പലക്കിക്കൊണ്ട് മറ്റുള്ളവരെ മുന്നിൽ നാണം കെടുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളോ അല്ലെങ്കിൽ ആ രീതിയിൽ സംസാരിക്കാൻ shashi tharoor തയ്യാറാവില്ല. ആശയപരമായി രാഷ്ട്രീയപരമായി വിയോജിപ്പുണ്ടെങ്കിൽ അത് വളരെ സ്പഷ്ടമായ മാന്യമായ ഭാഷയിൽ അത് രേഖപ്പെടുത്തി വെക്കും, അല്ലെങ്കിൽ അത് പറയും, വിളിച്ചു പറയും, അത്രേ ഉള്ളൂ. അതൊരു വിമർശനമാണ്. പക്ഷെ സ്ഥായിയായ ഒരു ശത്രുതയില്ല. ആ ഒരു വിമർശനത്തെ മറ്റുള്ളവർ അംഗീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അംഗീകരിക്കുന്നതിനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് ചേർത്ത് പിടിക്കാനും മടിയുമില്ല. അതായത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ shashi tharoor കാണുന്നതായി എനിക്ക് തോന്നിയിട്ടുള്ളത്, ഏത് പാർട്ടി ആയാലും നമ്മുടെ രാജ്യം നന്നായാൽ മതിയെന്നും നമ്മുടെ ഈ രാജ്യത്തെ പാർട്ടികളെല്ലാം ആ വ്യത്യസ്തമായ ദിശയിലൂടെ സഞ്ചരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നും അതുകൊണ്ട് ശത്രുത നോക്കേണ്ടതില്ല, ആശയം എന്ത് തന്നെയായിരുന്നാലും ആര് ഭരിച്ചു തരുന്നാലും നമ്മുടെ രാഷ്ട്രത്തിന് പുരോഗതി ഉണ്ടായാൽ മതി, സാമ്പത്തികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും രാഷ്ട്രീയമായിട്ടും പുരോഗതി ഉണ്ടായാൽ മതി എന്ന് shashi tharoor ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അയാളങ്ങനെ രാഷ്ട്രവിരോധിയാകുന്ന അല്ലെങ്കിൽ congress വിരോധിയാകുന്നത്? ഇന്ത്യ പാകിസ്ഥാൻ വിഷയം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് congress ചില കാര്യങ്ങൾ വളച്ചൊടിച്ചു വെക്കുകയാണ്, അത് ഇങ്ങനെ പറഞ്ഞതാണ് അങ്ങനെ പറഞ്ഞതാണ്. ഒരിക്കലും ഇതുപോലെ കാര്യങ്ങൾ വളച്ചൊടിച്ച് മറ്റെന്തിനെങ്കിലും വേണ്ടി പറയുന്ന ഒരാളല്ല shashi tharoor എന്ന് മറ്റാർക്കറിയില്ല എന്നുണ്ടെങ്കിൽ congress നേതൃത്വത്തിന് അറിയാം, അതറിയാഞ്ഞിട്ടല്ല. ഇവിടെ shashi tharoorിനെ തറപറ്റിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ. മറ്റുള്ളവരുടെ മുന്നിൽ ഈ shashi tharoor മോശക്കാരനായി ചിത്രീകരിക്കപ്പെടണം. അപ്പോൾ ഈ congress നേതാക്കൾക്ക് കിട്ടുന്ന ഒരു സായുജ്യമടയലുണ്ടല്ലോ, അപ്പൊ ഞാനാണ് കണ്ടോ shashi tharoor, അവൻ താഴെ വീണില്ലേ എന്ന് എന്ന് മറ്റുള്ളവരിങ്ങനെ കാണണം. അതിലാണ് ഒരു ഒരു എന്തോ ഒരു സുഖം കണ്ടെത്തുന്നത് ഇവിടുത്തെ congress നേതാക്കൾ. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷെ shashi tharoor ഏതെങ്കിലും ഒരു വ്യക്തി, ഒരു congress നേതാവിനെ ഇത്തരത്തിൽ കുഴിയിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അല്ലെങ്കിൽ ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ട് ആനന്ദം കൊള്ളിക്കുന്നതായിട്ടുള്ള എന്തെങ്കിലും ഒരു തെളിവ് ഈ കോൺഗ്രസ്സുകാർക്ക് എടുത്തു വെച്ചു തരാൻ പറ്റും? പറ്റില്ല. അതുകൊണ്ടാണ് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, shashi tharoorിന് അധികകാലം കോൺഗ്രസിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദേശത്ത് നിന്ന് വരട്ടെ, വന്നു കഴിഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ട് എന്നെനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടായാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. കാര്യം shashi tharoorിനെ പോലെ തന്നെ വിദ്യാസമ്പന്നരായിട്ടുള്ള ഒരുപാട് പേർ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ വരും. നിലവിൽ കോൺഗ്രസിലായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായാലും അത്തരത്തിൽ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ ചെന്ന് കയറാത്തതിന്റെ കാരണം അവർക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടെന്നുള്ളതാണ്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വന്റി ട്വന്റി ഉണ്ട്. കിഴക്കമ്പലത്തെ ട്വന്റി ട്വന്റി സാബു ജേക്കബ് നേതൃത്വം കൊടുക്കുന്ന ട്വന്റി ട്വന്റിയെ സംബന്ധിച്ചിടത്തോളം അവർ ആ വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി കൊടുക്കുന്നുണ്ട്. കാരണം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള എക്സ്ട്രോട്ട്സ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേറ്റേഴ്സ് അല്ലാത്ത കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള വിഭാഗമാണ് പൊളിറ്റിക്സിൽ ഇറങ്ങേണ്ടത്, വിദ്യാഭ്യാസമുള്ളവർ. അത്തരക്കാർ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ വിജയിക്കും. ഇവിടെ shashi tharoorിനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ആ ഒരു വിഭാഗമാണ്. അതല്ലെന്നുണ്ടെങ്കിൽ അത്ര എക്സ്ട്രീം ലെവലിലേക്ക് പോകാൻ കഴിയുന്ന വിദ്യാഭ്യാസമുള്ളവർ എന്തുകൊണ്ടാണ് രാഷ്ട്രീയത്തിലേക്ക് വരാത്തത്?
വരാത്തത് അവർക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, രാഷ്ട്രീയം താല്പര്യമില്ലാഞ്ഞിട്ടല്ല. വരുമ്പോ ഈ മൂന്നേ മുക്കാൽ മാർക്കിന് തോറ്റ് കുത്തിയിരിക്കുന്ന വ്യക്തികളുടെ കീഴിൽ I A S ഓഫീസർമാർ പഞ്ചപുച്ഛമടക്കി നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥ കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്ക് സഹിക്കൂല. അതന്നെയാണ് കാരണം. ആ ഒരു അവസ്ഥയ്ക്കാണ് shashi tharoor വന്നാൽ മാറ്റം വരുന്നത്. ആ ഒരു അവസ്ഥയ്ക്കാണ് shashi tharoor വന്നാൽ മാറ്റം വരാൻ പോകുന്നത്. അപ്പൊ shashi tharoorിനെ സംബന്ധിച്ചിടത്തോളം ട്വന്റി ട്വന്റിയുടെ സംഗതി ട്വന്റി ട്വന്റിയുടെ ആശയപരമായിട്ട് അതൊരു വളരെ ഒരു വലിയ കാര്യമാണ്. ഒന്ന്, അഴിമതിയില്ലാത്ത ഭരണം, അതുപോലെ വിദ്യാഭ്യാസത്തിനുള്ള പ്രസക്തി, രാഷ്ട്രീയം എങ്ങനെ വേണമെന്നുള്ളൊരു കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് അതേപോലെ തന്നെ shashi tharoorിൽ ഉണ്ടായി വരുമ്പോൾ നമ്മുടെ കേരളം നന്നാകാനും അധികമൊന്നും വേണ്ട. കേരളം ഇപ്പോ മോശമാണെന്ന് വെച്ചാൽ മോശമൊന്നുമല്ല, നമുക്ക് വിവരം വിദ്യാഭ്യാസം വെള്ളിയാഴ്ച എല്ലാം ഉണ്ട്. പക്ഷെ വിളമ്പിയത് കോളാമ്പിയിലായി പോയി എന്നുള്ളൊരു അവസ്ഥ ഇവിടെ ഉണ്ട്. അതാണ് എത്ര വിദ്യാസമ്പന്നരുണ്ടായിട്ടും എത്ര രാഷ്ട്രീയമായി കഴിവുള്ളവരുണ്ടായിട്ടും നമ്മുടെ സാമൂഹ്യമായിട്ട് സാമ്പത്തികമായിട്ട് നമ്മളിങ്ങനെ താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. വ്യവസായ സംരംഭങ്ങളൊക്കെ നമ്മുടെ കേരളം വിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചിന്തിച്ചാൽ മതി. വിദ്യാഭ്യാസപരമായി ചിന്തിക്കാൻ കഴിയണം. വിദ്യാസമ്പന്നർ, അതായത് ചിന്തിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നവർ നമ്മുടെ ഭരണരംഗത്ത് വരണം. ഏതായാലും shashi tharoor ഭരണരംഗത്തേക്ക് വരുമെന്നുണ്ടെങ്കിൽ വരട്ടെ, അതായിരിക്കും നല്ലതെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കോൺഗ്രസിന് എന്തായാലും shashi tharoorിനെ മേച്ചുകൊണ്ട് നടക്കാനുള്ള യോഗ്യതയില്ല, നിലവിലുള്ള യോഗ്യതയില്ല. നിലവിലുള്ള congress നേതാക്കൾക്കാർക്കും തന്നെ shashi tharoorിനോട് കൽപ്പിക്കാനുള്ള യോഗ്യതയില്ല എന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു congress നേതാവായിരുന്നാൽ അല്ലെങ്കിൽ ഒരു congress പ്രവർത്തകനായിരുന്നാൽ ഇവിടുത്തെ ഇടതുപക്ഷത്തെയും ബി ജെ പിയെയും അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ കക്ഷികളെ, ഈ കോൺഗ്രസിനോട് വിമുഖത കാട്ടി നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികളെ മുഴുവൻ അവർ തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും അവരെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കണം, അപമാനിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെയാണെങ്കിലേ കോൺഗ്രസ്സുകാരനാവൂ എന്ന നിലയിലാണ് മനസ്സിലാക്കണം തോന്നുന്നത്. അതൊരു ശരിയായ രീതിയാണോ? congress നേതാക്കളാണ് മാറേണ്ടത് സത്യത്തിൽ. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലേ, ലോകം എന്താ പറയാ എ I കാലത്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് കുയിന്തും കുന്നായ്മയും മറ്റുള്ളവരെ കുറ്റം പറച്ചിലും കൊണ്ട് രാഷ്ട്രീയം വളർത്താൻ നിൽക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.